Hello guys, welcome back to our YouTube channel Chaya Bajji. നമ്മുടെ Chikk Manglore വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഹസൻ ബാംഗ്ലൂർ റോട്ടിൽ കയറി ആ പോകുന്ന വഴി നല്ലൊരു വ്യൂ കണ്ടിട്ട് നിർത്തിയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ കാണാം.
ഇല്ല, പ്രശ്നമില്ല.
ഇതാ വെള്ളം വീഴുന്ന സ്ഥലം.
ഇങ്ങനെ വെള്ളം കുറവാ.
വെള്ളം വീഴുന്ന സ്ഥലം അച്ഛാ. വെള്ളം വീഴുന്ന സ്ഥലമാണ് അല്ലേ? നാട്ടുകാരായോണ്ട് വെള്ളം വീഴുന്ന സ്ഥലത്തി അല്ലേ? എത്ര വെള്ളത്തിൽ
വണ്ടി വെക്കാൻ. അയ്യോ, സ്ഥലം അത് ഇടി നോക്കണം, അപ്പുറം നിൽക്കാം. ഇതൊക്കെ
അങ്ങനെ ഈ മെയിൻ റോഡിനോട് ചേർന്നിട്ട് നല്ലൊരു അരുവി കിട്ടി ഗൈസ്. ഈ റോഡിന്റെ തൊട്ട് സൈഡിൽ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
അവിടെ ഫുള്ള് ഇടിയാനായിട്ടുണ്ട്. ഇത് ആടില്ല കണ്ട, ഫുള്ള് ഇടിയാനായിട്ടുണ്ട് ആ സൈഡ്. Safety first. വലിയ കുന്ന്, കുന്നിന്റെ താഴെ ഒരു നല്ല അരുവി, പിന്നെ അപ്പുറത്തൊരു കുന്ന്, രണ്ട് കുന്നിന്റെ ഇടയിൽ കൂടെ പോകുന്ന നല്ല അതിമനോഹരമായ അരുവി.
അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു ഗൈസ്. ബാക്കിൽ നല്ലൊരു സൺസെറ്റ് ആണ്. ഇനി ഒരേ ഒരു ലക്ഷ്യം, Chikk Manglore.
അങ്ങനെ നമ്മൾ ഏകദേശം Chikk Manglore 1.5 മണിക്കൂർ ദൂരം. ഇപ്പൊ ഒരു ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭീകര അന്തരീക്ഷം അല്ലേ? പേടിയാന്ന് പോലത്തെ സ്ഥലം. എനക്കൊന്നുമില്ല, എല്ലാ ആൾക്കാരും ഉറങ്ങിയ ഇത്ര നേരത്തെ 6:45. ഇവിടെ ഒരു ലൈറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പുറത്തെ വീട്ടിൽ നോക്കിയത് ഒരു വീട്ടിൽ ലൈറ്റോ ഒന്നും കാര്യമില്ല. ഇത് സംഭവം അറിയില്ല.
അതെന്തോ
ആളനക്കം ഒന്നുമില്ല. 6:47 ഉള്ളിൽ പൂട്ടിട്ട് ഉള്ളിൽ കിടന്നുറങ്ങി. ഇപ്പൊ ഹസനല്ല, ഹസൻ കയറാണ്ട് നമ്മ ഇങ്ങനെ Chikk Manglore റോഡിൽ, ബാംഗ്ലൂർ റോഡിൽ നിന്ന് മാറിയിട്ട് ഇനിയിപ്പോ നമുക്ക് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്? 5 49 കിലോമീറ്റേഴ്സ് ഉണ്ട്. പക്ഷെ ഈ റോട്ടിൽ കൂടി പോണം. രണ്ട് ആൾക്കാർ നടക്കുന്നുണ്ട്. ടൗൺ നമ്മളെ ചെറിയൊരു
വട്ടം കണ്ടപ്പോ കോൾച്ചിക്കിലെ കണ്ണാട്ട.
അങ്ങനെ നിഗൂഢമായ റോഡുകളിലൂടെ വന്ന് നമ്മളങ്ങനെ ചിക്കമംഗ്ലൂരിന്റെ ബോർഡ് കണ്ടു. ഇപ്പൊ സമാധാനമായി. നേരത്തെ കാലത്തെ ഓൺലൈനിൽ റൂം ബുക്ക് ചെയ്ത് വെച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. വന്നപാട് ചെക്ക് ഇൻ ചെയ്തു. അത്യാവശ്യം നല്ല റൂം, ഒരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റിയ ഒരു ദിവസത്തേക്ക് നല്ലൊരു സെറ്റപ്പുള്ള റൂം. അപ്പോൾ ബാഗൊക്കെ നമ്മൾ അവിടെ വെച്ചു. ഇതിനടുത്തൊന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കണം.
We are in Chikmagalur guys. അല്ലേ?
ഇത് ഞാൻ.
അതല്ലേ?
ഇതമ്മ.
ഇത് കുഞ്ഞിസാ, അതമ്മ. അടിപൊളി. Mixed rice fixed rate.
നോക്കാം, വേറെ ഷോപ്പിൽ നോക്കാം. ചിക്കമംഗ്ലൂരിന്റെ നൈറ്റ് ലൈഫ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഒരു സ്ട്രീറ്റിലേക്ക് ഇറങ്ങി. ഇപ്പൊ ഈ ഏരിയയിൽ മൊത്തം സ്ട്രീറ്റ് ഫുഡാണ്. ചിക്കൻ, മുട്ട, മീൻ ഇതിനെ കൊണ്ടുള്ള വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കുന്ന സ്ഥലം. പക്ഷെ നമുക്ക് കുറച്ച് നീറ്റ് കുറവായിട്ട് തോന്നിയോണ്ട് നമ്മൾ അവിടെ നിന്ന് കഴിച്ചില്ല. പിന്നെ നമ്മളൊരു അത്യാവശ്യം നല്ലൊരു ഹോട്ടൽ വരുത്തിയിട്ട് നടന്നു. അപ്പോൾ ഇവിടെ അടുത്തൊരു അടിപൊളി ഹോട്ടലുണ്ട് പറഞ്ഞു, അത്യാവശ്യം സ്റ്റാൻഡേർഡാന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നമ്മൾ ആ ഹോട്ടൽ പരിധി ഇറക്കുകയാണ്.
The night's young and it's just begun.
അങ്ങനെ കുറേ നടന്ന് നടന്ന് നമുക്ക് കിട്ടിയ ഹോട്ടൽ ഇതാണ്. സ്റ്റാൻഡേർഡ് ഹോട്ടൽ പറഞ്ഞിട്ട് കിട്ടിയ ഹോട്ടലാണ് ഇത്. പക്ഷേ ഇത് ഒന്നൊന്നര സ്റ്റാൻഡേർഡ് പോയി. അപ്പോൾ നമ്മൾ ഹോട്ടലിലെ ആളോട് സംസാരിച്ച് അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് നമ്മളെ ബഡ്ജറ്റിൽ താങ്ങൂലാണ്. അപ്പോൾ അവർ കുറച്ച് നല്ല ഹോട്ടൽ ഇവിടെ പുറത്തുണ്ട്, ചെറിയ റേറ്റിൽ നിന്ന് കാണിച്ചു തന്നു. പക്ഷെ നമ്മൾ ഒരു ദിവസം ഇവിടെ വരും. അത്ര നല്ല നീറ്റ് ആൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹോട്ടലാണ്. ഒരു ദിവസമെങ്കിലും ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യണം, ഭക്ഷണം കഴിക്കണം. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് അൽഫാമും പൊറോട്ടയിലേക്ക് എത്തി. നാട്ടിൽ കഴിക്കുന്ന അതേ സാധനം ഇവിടെയും കഴിക്കാമെന്ന് വിചാരിച്ചു.
Now the morning is the afternoon.
അത്യാവശ്യം താമസ സൗകര്യമില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കിട്ടാൻ താമസിച്ചപ്പോൾ മനസ്സിലായി. പിന്നെ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. ഒരുപാട് ലേറ്റായി കഴിച്ചു അവിടുന്ന് ഫുഡ് കിട്ടാൻ. പുറത്തിറങ്ങിയ അവിടെ കുഞ്ഞൂസ് ഒരു ബർഗറിന്റെ ഷോപ്പുണ്ട്. അപ്പോൾ കുഞ്ഞൂസിന് ബർഗർ വേണം, ഷെയ്ക്ക് വേണം. അങ്ങനെ കുഞ്ഞുവിന് വേണ്ടിയിട്ട് ഒരു ബർഗർ ഷെയ്ക്ക് ഓർഡർ ആക്കി. അപ്പോൾ ഈ ഷോപ്പിലെ ആൾക്കാർ നല്ല ആൾക്കാരാണ്. അവർ നമ്മളോട് റൂം വേണോ, വില്ല വേണോ, ചെറിയ പൈസക്ക് ചെയ്തുതരാമെന്നെല്ലാം നമ്മളടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എപ്പോഴെങ്കിലും ഫാമിലി ആയിട്ട് വരുമ്പോൾ കോൺടാക്ട് ചെയ്യണം എന്ന് പറഞ്ഞ നമ്പറും തന്ന്. അത്യാവശ്യം നല്ല ഫാമിലിയാണ്. ഐക്കാവും അവരുടെ വൈഫും നല്ലൊരു പെരുമാറ്റമായിരുന്നു.
We're gonna be
നമ്മളൊരു ഷേക്ക് ഇവിടുന്ന് കുടിച്ചിരുന്നു. നല്ല ടേസ്റ്റിലെ ഷേക്കായിരുന്നു. അപ്പോൾ വൺ ബൈറ്റ് Chikmagalur ഇറങ്ങിക്കഴിഞ്ഞാൽ ടൗണിൽ കാണുന്ന ഷോപ്പാണ്. നല്ല അത്യാവശ്യം നല്ല ഷോപ്പാണ്. ഇവിടെ ബർഗർ, പിസ്സ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഗൈസ്, നമ്മൾ ചിക്കമംഗ്ലൂരിൽ നമ്മുടെ റൂമിൽ കിടന്നിറങ്ങാൻ പോകുന്ന ഗൈസ്. അപ്പം
Good night.
ഇപ്പൊ രാവിലെ നമ്മൾ എണീറ്റതാ അടുത്ത സ്പോട്ട് പിടിക്കാൻ പോകുന്നത് ഗൈസ്. അടുത്ത നമ്മള് ബുഡങ്കിരി എന്താ സാധനമുണ്ട്, അടുത്തേക്ക് പോകാം. കുഞ്ഞു എല്ലാവരും ഫുള്ള് ബ്ലാക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. അഞ്ചു ഈ ഡ്രസ്സെല്ലാം എടുത്ത് ഡിക്കിലേക്ക് തട്ടുന്നുണ്ട്. അത് മറ്റേ ഡിക്കി അതിനല്ല കേട്ടോ. കുഞ്ഞു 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 ഇതാ ഇല്ലേ, ബാക്ക് നോക്ക്. ഫുള്ള് കലിപ്പ്.
We lay awake in bed. Laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
കുഞ്ഞു കുഞ്ഞു അതിന്റെ വായിൽ പോകുക നോക്ക്. കുഞ്ഞു.
ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഗൈസ്. നമ്മൾ ഊട്ടിയൊക്കെ പോയ അതേ ഫീലുണ്ട്. പക്ഷെ അതിനേക്കാളും ഒരു നാച്ചുറൽ ബ്യൂട്ടി കൂടുതലാണ് Chikmagalur. പിന്നെ വായിൽ നിന്നൊക്കെ ഇങ്ങനെ രാവിലെ തന്നെ ഇങ്ങനെ പുക വന്നിട്ടുണ്ടായിരുന്നു, അതായത് തണുപ്പുണ്ട്.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand into the fire. We rise like tall buildings as the chemicals, they take us higher.
The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild. We began to feel the fire.
Parking നമുക്ക് കുറേ ദൂരമായിട്ട്. ഇനി ഇവിടുന്ന് വണ്ടി വെച്ച് ഇതിന്റെ എൻട്രൻസിലേക്ക് പോകണം. ബാബാ ബുദൻഗിരി fort.
We rise like tall buildings as the chemicals they take us higher.
കർണാടകയിൽ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയായ മുള്ളയാങ്കിരി മലനിരയിലാണ് ഈ ബാബാ ബുഡൻഗിരി ദർഗ സ്ഥിതി ചെയ്യുന്നത്. പണ്ട് യമനിൽ നിന്ന് കാപ്പി കൊണ്ടുവന്നിട്ട് ആദ്യമായിട്ട് കാപ്പി കൃഷി ചെയ്ത സ്ഥലമെന്ന് ഇവിടെ അറിയപ്പെടുന്നുണ്ട്. ഈ ബാബാ ബുഡൻഗിരി എന്ന് പറയുന്ന ആള് പഴയൊരു സൂഫി സന്യാസിയായിരുന്നു. ഇതിനോട് ചേർന്ന് ദത്താത്രേയ പീഠവും കൂടി കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ പ്രാമുഖ്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ബാബാ ബുഡൻഗിരി. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി ഈ മലനിരകളുടെ പ്രത്യേകതയാണ്. 2018-ലാണ് ലാസ്റ്റ് ഇവിടെ നീലക്കുറിഞ്ഞി പൂത്തത്. ഇവിടുത്തെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ ടു മാർച്ച് ആണ്. ഫോട്ടോഗ്രാഫി അതിനകത്ത് അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്കൊരു വീഡിയോ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. നല്ല തണുപ്പാണ് അതിനകത്ത്. അപ്പൊ തേർഡ് പാർട്ടുമായിട്ട് വരുന്നവർ ബൈ. അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.